പോലീസിനെ വെട്ടിച്ച് wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ നിന്നും കടന്നുകളഞ്ഞ വടിവാൾ വിനീത് വീണ്ടും മുങ്ങി. കൂട്ടുപ്രതി രാഹുൽ രാജ് പോലീസ് പിടിയിലായി. തിരച്ചിൽ ശക്തമാക്കി പോലീസ്. കുമ്പളങ്ങാട് വടക്കുമുറിയിൽ നിന്നും ബുള്ളറ്റുമായി മുങ്ങിയ വടിവാൾ വിനീത് ആലപ്പുഴയിലെത്തിയതായും സൂചന. കവർച്ച, മോഷണം, അടിപിടി തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായ വടിവാൾ വിനീത് എന്നറിയപ്പെടുന്ന വിനീത് പോലീസിനെ വെട്ടിച്ച് വീണ്ടും കടന്നുകളഞ്ഞു. തിരുവനന്തപുരം മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിൽ അറുപതിലേറെ ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ആലപ്പുഴ കരുവാറ്റ പുത്തമ്പരക്കൽ വീട്ടിൽ ഇരുപത്തിയഞ്ച് വയസ്സുള്ള വിനീത് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന കൊല്ലം varavoor സ്വദേശി നാൽപ്പത്തിനാല് വയസ്സുള്ള രാഹുൽ രാജിനെ കഴിഞ്ഞ ദിവസം രാത്രി പോലീസ് പിടികൂടി. വിനീതിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. ആലപ്പുഴ സബ് ജയിലിൽ നിന്നും wadakkanchery കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടെയാണ് ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പതിന് പ്രതികൾ രക്ഷപ്പെട്ടത്. wadakkanchery പോലീസ് സ്റ്റേഷനിലെ കേസിൽ ഹാജരാക്കുന്നതിനായി കൊണ്ടുവന്ന പ്രതികളെ ട്രെയിനിൽ നിന്നും ഇറക്കുന്ന സമയത്താണ് രക്ഷപ്പെട്ടത്. കൂട്ടുപ്രതി രാഹുൽ രാജിനെ മണിക്കൂറുകൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ചൊവ്വാഴ്ച രാത്രി wadakkanchery പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ബുധനാഴ്ച വൈകിട്ട് കോടതിയിൽ ഹാജരാക്കി. അകമലയിൽ ബൈക്ക് മോഷണം നടത്തിയ കേസിൽ വീണ്ടും ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. Wadakkanchery സി I Rijin M തോമസിന്റെ നേതൃത്വത്തിൽ നാല് എസ് ഐമാർ ഉൾപ്പെടെ wadakkanchery സ്റ്റേഷനിലെ മുഴുവൻ പോലീസുകാരും പ്രതികളെ പിടികൂടുന്നതിന് രംഗത്തിറങ്ങിയിരുന്നു. മേഖലയിലാകെ അരിച്ചു പെറുക്കിയെങ്കിലും വടിവാൾ വിനീതിനെ പിടികൂടുവാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടെയാണ് രാത്രിയോടെ കുമ്പളങ്ങാട് വടക്കുമുറിയിൽ ചാവി ഉൾപ്പെടെ ഉണ്ടായിരുന്ന ബുള്ളറ്റുമായി രാത്രിയിൽ പ്രതി കടന്നുകളഞ്ഞത്. ഇയാൾ ആലപ്പുഴയിലെത്തിയതായി സൂചനയുണ്ട്. പ്രതിയെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. V C V news, Vadakkanchery.
Premium steel വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.